ലോകത്തിലെ ഏറ്റവും വലിയ ചില അത്ഭുതവിദ്യകൾ കാട്ടുന്നതിന് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന നമ്മുടെ രണ്ട് കൈകൾ തന്നെ ധാരാളമാണ് എന്ന് പറയാറുണ്ട്. വലിയ വലിയ കാര്യങ്ങൾ സമ്മാനിച്ചാണ് ചുറ്റിലുമുള്ളവരുടെ ചിരിയെ നമ്മൾ വീണ്ടെടുക്കാൻ പോകുന്നതെന്ന് ആരും വിചാരിച്ചേക്കരുത്. വളരെ ചെറിയ കരുതലുകൾ പുഞ്ചിരിയുടെ പൂക്കാലത്തെ വീണ്ടെടുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു സ്പർശത്തിന് പോലും അതിന് സാധിക്കും. അതെ, നമ്മുടെ ഒരു സ്പർശനം മാത്രം മതിയാകും ചിലരെയൊക്കെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനായിട്ട്. ഒരുപാട് മാറിയ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഓട്ടത്തിൻ്റെ വേഗത കൂടിയപ്പോൾ ഒന്ന് അടുത്തിരിക്കാനോ ഒന്ന് ചേർത്ത് പിടിക്കുവാനോ ഒന്ന് മിഴികളിലേക്ക് നോക്കുവാനോ സമയമില്ലാതെ വരുമ്പോൾ ജീവിതത്തിൻ്റെ പരാജയം നാം അറിഞ്ഞു തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ അത്ഭുതവിദ്യകൾ കാട്ടുന്നതിന് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന നമ്മുടെ രണ്ട് കരങ്ങൾ മാത്രം മതി ഈ കാലഘട്ടത്തിൽ. തൊടാനായിട്ട്, അരികെ ഇരിക്കുവാനായിട്ട്, ആ സ്പർശനത്തിലൂടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. സ്നേഹത്തിൻ്റെ സംഭാഷണങ്ങളുണ്ടാകട്ടെ, സ്നേഹത്താൽ കവിയുന്ന നോട്ടങ്ങളുണ്ടാകട്ടെ, സ്നേഹത്തോടെയുള്ള തലോടലുകളുണ്ടാകട്ടെ, സ്നേഹത്തിൻ്റെ സ്പർശനങ്ങളുണ്ടാകട്ടെ. നേരുന്നു ശുഭദിനം.